ഫെബ്രുവരിയിൽ റിലീസായത് 17 സിനിമകൾ, മിക്കതും പൊട്ടി. മികച്ച കളക്ഷൻ നേടിയത് ഒരേ ഒരു ചിത്രം. ഏതാണെന്നറിയണ്ടേ? അത് പറയുന്നതിന് മുൻപ് നാളെ എമ്പുരാൻ സിനിമയുടെ ട്രെയിലർ ഇറങ്ങുകയാണ്. പടത്തെക്കുറിച്ച് പൃഥ്വിയുടെ ഒരു രണ്ട് വാക്കുകൾ ഇപ്പോൾ ഓൺലൈനിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഹൈപ്പ് കയറുന്ന കിടിലൻ വാക്കുകൾ. ഒരാൾ 100 രൂപയ്ക്ക് ടിക്കറ്റുമെടുത്ത് പോപ്കോണും വാങ്ങി ഒരു സിനിമയ്ക്ക് കയറിയാൽ അയാൾക്ക് ആ സിനിമ നല്ലോണം ആസ്വദിക്കാൻ കഴിയണം. കണ്ടു തീർന്നു പുറത്ത് ഇറങ്ങുമ്പോൾ താൻ പ്രതീക്ഷിച്ചതിലും അപ്പുറമുണ്ടല്ലോ എന്ന് തോന്നണം. അതാണ് ഞങ്ങൾ എമ്പുരാൻ എന്ന ചിത്രത്തിൽ ശ്രമിച്ചത്. ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
അങ്ങനെ ഫെബ്രുവരി മാസത്തിൽ റിലീസായ ചിത്രങ്ങളുടെ നഷ്ടക്കണക്കുകൾ പുറത്ത്. സിനിമാ താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്നും മലയാള സിനിമാ മേഖല പ്രതിസന്ധിയിലാണെന്നും നിർമ്മാതാക്കൾ ആവർത്തിക്കുന്നതിനിടയിലാണ് ഫെബ്രുവരി മാസത്തിൽ റിലീസായ ചിത്രങ്ങളുടെ നഷ്ടക്കണക്കുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത 17 ചിത്രങ്ങളിൽ 16 എണ്ണത്തിൻ്റെ കണക്കുകളാണ് നിർമ്മാതാക്കളുടെ സംഘടന പുറത്തുവിട്ടത്. തടവ് എന്ന ചിത്രത്തിൻ്റെ കണക്കുകൾ ലഭ്യമല്ലെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. 16 സിനിമകളുടെ ചിലവും ഇവയ്ക്ക് തിയേറ്ററിൽ നിന്ന് ലഭിച്ച കളക്ഷനുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ ഏത് പടമായിരിക്കും വിജയിച്ചിരിക്കുന്നത്? പറയുന്നതിന് മുൻപ് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. 16 സിനിമകൾക്കായി ആകെ 75.23 കോടി രൂപയാണ് മുതൽ മുടക്കിയത്.
Oh my God.
ഈ സിനിമകൾക്കെല്ലാം കൂടി തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് വെറും 23.55 കോടി രൂപയാണ്. ഫെബ്രുവരിയിലെ റിലീസ് ചിത്രങ്ങളിൽ 4 എണ്ണം ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. Bromance, Officer on Duty, Chattuli, Get Set Baby എന്നിവയാണ് തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നത്. ഇഴ, ലവ് ഡെയിൽ, നാരായണിൻ്റെ 3 ആൺമക്കൾ എന്നിങ്ങനെ 3 സിനിമകളാണ് ഫെബ്രുവരി 6-ന് മലയാളത്തിൽ നിന്ന് വന്നത്. ഇഴ എന്ന സിനിമയ്ക്ക് 63.83 ലക്ഷം രൂപയായിരുന്നു ബഡ്ജറ്റ്. എന്നാൽ തിയേറ്ററിൽ നിന്ന് ലഭിച്ചതാകട്ടെ വെറും 45,000 രൂപ. 1.6 കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിച്ച ലവ് ഡെയിൽ 10,000 രൂപ മാത്രമായിരുന്നു തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. നാരായണിൻ്റെ 3 ആൺമക്കൾ എന്ന ചിത്രത്തിന് 5.48 കോടി ചെലവാക്കിയപ്പോൾ തിയേറ്ററിൽ നിന്ന് ലഭിച്ചത് 33.58 ലക്ഷം രൂപ മാത്രമാണ്. ഫെബ്രുവരി 14-നായിരുന്നു അടുത്ത റിലീസിംഗ്. ബ്രോമൻസ്, ദാവീദ്, പൈങ്കിളി എന്ന ചിത്രങ്ങളാണ് ഫെബ്രുവരി 14-ന് റിലീസ് ചെയ്തത്. ഇതിൽ 8 കോടി രൂപ മുടക്കിയ ബ്രോമൻസ് ഇതുവരെ 4 കോടി രൂപ കളക്ഷൻ നേടി. എങ്കിലും ചിത്രം ഇപ്പോഴും ബഡ്ജറ്റിലേക്ക് എത്തിയിട്ടില്ല. ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുകയാണ് എന്നത് നല്ലൊരു കാര്യമാണ്. 9 കോടി രൂപ മുടക്കി നിർമ്മിച്ച ദാവീദ് 3.5 കോടിയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. 5 കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച പൈങ്കിളി 2.5 കോടി കളക്ഷൻ നേടി. ഫെബ്രുവരി 13-ന് റിലീസായ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ബഡ്ജറ്റ് 13 കോടി രൂപയായിരുന്നു. ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുന്നുണ്ട്. ഇതുവരെ 11 കോടി രൂപയാണ് തിയേറ്ററിൽ കളക്ഷൻ നേടിയത്. നിർമ്മാതാക്കളുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രം ഇതാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഫെബ്രുവരി 21-ന് ചാട്ടുളി, ഗെറ്റ് സെറ്റ് ബേബി, ഉരുൾ എന്നീ ചിത്രങ്ങൾ റിലീസ് ചെയ്തു. ചാട്ടുളി എന്ന ചിത്രം 3.4 കോടി രൂപയായിരുന്നു ബഡ്ജറ്റ്. തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയത് വെറും 32 ലക്ഷം. 9.99 കോടി രൂപയായിരുന്നു ഗെറ്റ് സെറ്റ് ബേബിയുടെ ബഡ്ജറ്റ്. തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്ന ഈ ചിത്രത്തിന് ഇതുവരെ 1.40 കോടി രൂപ കളക്ഷൻ ലഭിച്ചു. 25 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് ഉരുൾ എന്ന ചിത്രം നിർമ്മിച്ചത്. 1 ലക്ഷം രൂപയാണ് ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. 5.12 കോടി രൂപ മുടക്കി നിർമ്മിച്ച മച്ചാന്റെ മാലാഖ, മച്ചാനെ കേൾക്കണം, മച്ചാന്റെ മാലാഖ എന്ന സിനിമയ്ക്ക് 40 ലക്ഷം രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. 1.5 കോടി രൂപയ്ക്ക് നിർമ്മിച്ച ആത്മസഹോ എന്ന ചിത്രം വെറും 30,000 രൂപ മാത്രമാണ് തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. ഫെബ്രുവരി 28-ന് റിലീസായ അരിക് എന്ന സിനിമയുടെ ബഡ്ജറ്റ് 1.5 കോടി രൂപയായിരുന്നു. 55,000 രൂപയാണ് ഈ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. അന്ന് തന്നെ റിലീസായ ഇടി മഴ കാറ്റ് എന്ന സിനിമയ്ക്ക് 5.74 കോടി രൂപയായിരുന്നു ബഡ്ജറ്റ്. തിയേറ്ററുകളിൽ നിന്ന് 2.10 ലക്ഷം രൂപ മാത്രമാണ് സിനിമയ്ക്ക് കിട്ടിയത്. ആപ് കൈസേ ഹോ എന്ന സിനിമയ്ക്ക് 2.5 കോടി രൂപയാണ് ചെലവായത്. തിയേറ്ററുകളിൽ നിന്ന് 5 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് നേടാൻ സാധിച്ചത്. രണ്ടാം യാമം എന്ന സിനിമയ്ക്കും 2.5 കോടിയായിരുന്നു ബഡ്ജറ്റ്. എന്നാൽ 80,000 രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചത്. ഇങ്ങനെയാണ് ഫെബ്രുവരി മാസത്തിൽ റിലീസായ 17 സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.